Transcatheter aortic valve replacement or implantation, ചുരുക്കി പറഞ്ഞാൽ ടാവർ അഥവാ TAVI. എന്താണ് ഈ ചികിത്സാവിധി? ഒരു കത്തീറ്റർ ട്യൂബിലൂടെ ഹൃദയ വാൽവ് അതിൻ്റെ ശരിയായ പൊസിഷനിൽ കൊണ്ടുവന്ന് അവിടെ സ്ഥാപിക്കുന്ന ഒരു പ്രക്രിയയാണ് ടാവർ അഥവാ TAVI. ഹൃദയത്തിൽ നിന്ന് രക്തം പുറത്തോട്ട് പോകുന്ന ദ്വാരത്തെ ക്രമീകരിക്കുന്ന വാൽവാണ് അയോർട്ടിക് വാൽവ്. ചുരുങ്ങിയതും ചുണ്ണാമ്പ് പതിച്ചതുമായ അയോർട്ടിക് വാൽവിലാണ് ഈ ചികിത്സ ഏറ്റവും ഗുണകരം. എങ്ങനെയാണ് ഈ ടാവർ അഥവാ TAVI ചെയ്യുന്നത്? ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ, ഒരു ചെറിയ ട്യൂബ് അല്ലെങ്കിൽ കത്തീറ്ററിലൂടെ ചുരുങ്ങിയ വാൽവ് രക്തധമനികൾ വഴി അതിൻ്റെ ശരിയായ സ്ഥലത്ത് കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നതാണ് ഈ പ്രക്രിയ. തുടയിൽ മരവിപ്പിച്ച ശേഷം കത്തീറ്റർ ട്യൂബ് തുടയിലെ രക്തക്കുഴൽ വഴിയാണ് അതിൻ്റെ ശരിയായ പൊസിഷനിലേക്ക് കൊണ്ടുവരുന്നത്. അയോർട്ടിക് വാൽവ് ചുരുങ്ങിയ സ്ഥിതിയിലാണ് ആദ്യമായി കത്തീറ്ററിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ വാൽവ് അതിൻ്റെ ശരിയായ സ്ഥലത്തെത്തുമ്പോൾ ഒരു ബലൂണിൻ്റെ സഹായത്തോടെ അതിനെ വികസിപ്പിച്ച് അവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ബോധം കെടുത്തേണ്ട ആവശ്യമില്ല. തുടയിൽ സ്വല്പം മരവിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഏത് രോഗികൾക്കാണ് ഈ ചികിത്സാവിധി ഏറ്റവും ഗുണകരം? അയോർട്ടിക് വാൽവ് ചുരുങ്ങിയതും ചുണ്ണാമ്പ് പതിച്ചതുമായ സ്ഥിതിയിലുള്ള വാൽവിനാണ് ഈ ചികിത്സാവിധി ഏറ്റവും ഗുണകരം. ആരംഭദശയിൽ ഓപ്പറേഷന് സാധ്യമല്ലാത്ത രോഗികളിൽ മാത്രമാണ് ഈ ചികിത്സാവിധി ചെയ്തിരുന്നത്. എന്നാൽ പിന്നീടുള്ള ഗവേഷണങ്ങളിൽ മനസ്സിലായി, അയോർട്ടിക് വാൽവ് ചുരുങ്ങിയിരിക്കുന്ന ഏത് രോഗിയിലും ഇത് ഗുണകരമാണ്. പൊതുവെ അപകട സാധ്യത വളരെ കുറവാണ് ഈ ചികിത്സാവിധിയിൽ. പ്രത്യേകിച്ച് ഓപ്പറേഷൻ മൂലം അയോർട്ടിക് വാൽവ് മാറ്റിവെക്കുന്ന ചികിത്സാവിധിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. എന്നിരുന്നാലും ചില സങ്കീർണതകൾ ഈ ചികിത്സാവിധിയിലും ഉണ്ട്. അവ അതിൽപ്പെട്ടവയാണ് പുതിയതായി വെച്ച വാൽവിനുണ്ടാകാവുന്ന തോർച്ച അല്ലെങ്കിൽ ലീക്ക്, പുതിയ വാൽവിൽ കട്ട പിടിക്കുന്ന സ്ഥിതി, അതുപോലെ തന്നെ അപൂർവം ചിലപ്പോൾ ഉണ്ടാകാവുന്ന പക്ഷപാതം, ഹൃദയത്തിൻ്റെ ഇടിപ്പ് കുറവ് എന്നിങ്ങനെ ചെറിയ ചെറിയ സങ്കീർണതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ വളരെയധികം സുരക്ഷിതവും വളരെയധികം വേദന കുറഞ്ഞതും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും വളരെ ഗുണം കിട്ടുന്നതുമായ ഒരു ചികിത്സാവിധിയാണ് trans catheter aortic valve replacement അല്ലെങ്കിൽ ടാവർ അല്ലെങ്കിൽ TAVI. സാങ്കേതികമായി വളരെ വളർന്ന ഈ സാഹചര്യത്തിൽ വളരെ സുരക്ഷിതമായി ചെയ്യാവുന്ന ഈ ചികിത്സാവിധി Pushpagiri Medical College ഹൃദ്രോഗ വിഭാഗത്തിൽ ഞങ്ങൾ വിജയകരമായി ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.